സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് ക്രിമിനൽ കുറ്റമാക്കി മാറ്റിയിരിക്കുകയാണ് ഇറാഖ്. ഇത് സംബന്ധിച്ചുള്ള ബിൽ പാർലമെന്റിൽ അവർ പാസാക്കുകയും ചെയ്തു. പിടിക്കപ്പെട്ടാൽ 15 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഇന്നലെ പാർലമെന്റിൽ നടന്ന ബില്ല് ചർച്ചയിൽ 329 അംഗങ്ങളിൽ 170 പേരുടെ പിന്തുണയോടെയാണ് ഈ ബിൽ പാസാക്കിയത്. 1988 വേശ്യാവൃത്തി വിരുദ്ധ നിയമത്തിലും ഭേദഗതികൾ വരുത്തി. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് 3 വർഷം തടവ് ശിക്ഷയും പുതിയ ബിൽ പ്രകാരം ലഭിക്കുന്നതാണ്. ബില്ലിൻ്റെ ആദ്യ കരട് പ്രകാരം സ്വവർഗ ബന്ധങ്ങൾക്ക് വധശിക്ഷ നൽകാനായിരുന്നു തീരുമാനം. ഇറാഖിൽ ഇപ്പോൾ സ്വവർഗാനുരാഗികളും ട്രാൻസ്ജെൻഡറുകളും പല വിധത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകാറുണ്ട്. സ്വവർഗ ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് കുറഞ്ഞത് 7 വർഷത്തെ തടവും സ്ത്രീകളെപ്പോലെ മനഃപൂർവ്വം പെരുമാറുന്ന പുരുഷന്മാർക്ക് 1 മുതൽ 3 വർഷം വരെ തടവും ശിക്ഷയായി ലഭിക്കുന്നുണ്ട്. ഭേദഗതി വരുത്തിയ നിയമപ്രകാരം വ്യക്തിപരമായ ആഗ്രഹവും ലൈംഗിക ചായ്വും കാരണം ലിംഗമാറ്റം നടത്തുന്നവർക്കും ശിക്ഷ ലഭിക്കും. ഈ ലിംഗമാറ്റ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാർക്കും 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. ഇറാഖിലെ യാഥാസ്ഥിതിക സമൂഹത്തിൽ സ്വവർഗരതി പണ്ടേ മുതൽ നിഷിദ്ധമാണ്. എന്നാൽ ആദ്യമായിട്ടാണ് സ്വവർഗ ബന്ധങ്ങൾ ക്രിമിനൽ കുറ്റമാക്കി നിശ്ചയിച്ചുകൊണ്ടുള്ള നിയമം ഉണ്ടാക്കുന്നതും അതിനുള്ള ശിക്ഷാവിധികളും തീരുമാനിക്കുന്നത്. നേരത്തെ ഇറാഖിലെ LGBTQ കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ സ്വവർഗരതിയുടെ പേരിൽ വിചാരണകൾക്ക് വിധേയരായിട്ടുണ്ട്. വേശ്യാവൃത്തി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമായിരുന്നു ഈ വിചാരണ. ഇപ്പോൾ കൊണ്ടുവന്ന ഈ പുതിയ ബിൽ മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണെന്നും ഇറാഖികളെ കൂടുതൽ അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ഗവേഷകൻ റസാവ് സാലിഹി പറയുന്നുണ്ട്. ഇതിനു പുറമെ പുതിയ ഭേദഗതി പ്രകാരം സ്വവർഗരതിയെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളെ നിരോധിക്കുകയും ഭാര്യയെ കൈമാറ്റം ചെയ്യുന്നവർക്ക് 10 മുതൽ 15 വർഷം വരെ തടവ് ശിക്ഷ നൽകുകയും ചെയ്യുന്നു. ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രതിരോധ നടപടിയാണ് ഈ നിയമം എന്നാണ് ബിൽ അവതരിപ്പിച്ച റെയ്ദ് അൽ മാലിക് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയുടെ അമേരിക്കൻ സന്ദർശനം വരെ ഈ പുതിയ ഭേദഗതി പാസാക്കുന്നത് മാറ്റിവെച്ചതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നിയമത്തെ എതിർക്കുന്നുവെങ്കിലും ഇറാഖിൻ്റെ കാര്യങ്ങളിൽ ഒരു ഇടപെടലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും റെയ്ദ് അൽ മാലിക് പറയുന്നു. എന്നാൽ ഇറാഖ് പാസാക്കിയ ഈ പുതിയ നിയമം മനുഷ്യാവകാശങ്ങൾക്ക് ഭീഷണിയാണെന്നും വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള ഇറാഖിൻ്റെ ശ്രമങ്ങളെ ഇത് ദുർബലപ്പെടുത്തുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇറാഖിലുള്ള LGBTQ വ്യക്തികൾ പലതരം ആക്രമണങ്ങൾക്കും ബലാത്സംഗം, പീഡനങ്ങൾ, കൊലപാതകം എന്നിവയ്ക്കും വിധേയരാവാറുണ്ടെന്നും ഇതിലെ കുറ്റക്കാരായവർ ശിക്ഷിക്കപ്പെടാതെ പോവുകയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ നിയമം മനുഷ്യാവകാശങ്ങൾക്കെതിരായ ആക്രമണം എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ ഇറാഖ് ഗവേഷകയായ സാറ സാൻബർ പറയുന്നത്. ഇറാഖികൾക്ക് ഗുണം ചെയ്യുന്ന നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം LGBTQ ആളുകൾക്കെതിരായ വിവേചനം ശക്തിപ്പെടുത്താനാണ് ഇറാഖ് ശ്രമിക്കുന്നതെന്നും അവർ പറയുന്നു.